ശാസ്ത്രത്തെക്കുറിച്ചുള്ള പാഠങ്ങൾക്കുപരിയായി മാനവികതയെക്കുറിച്ചുള്ള പാഠങ്ങൾ ഒരുപാട് ലഭിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. വളരെ ചെറിയ പ്രായത്തിൽ എൽ പി സ്കൂളിലുള്ളൊരു സമയത്തിൽ ബാബു പോൾ സാറിനെ കാണുകയും ഒരു വേദിയിൽ വെച്ച് കാണുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുകയും മനുഷ്യരിലൂടെ, മനുഷ്യൻ്റെ ദുഃഖത്തിലൂടെ, ജനനത്തിലൂടെ, മരണത്തിലൂടെ, വേദനയിലൂടെ, വേർപാടിലൂടെ ഒക്കെ അനുദിനം
M B B S പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി നിന്നിട്ടാണ് പെട്ടെന്ന് അതിനെ ഉപേക്ഷിച്ചിട്ട് എം ഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് I A എസിലേക്ക് വരുന്നത്. ആ I A എസിലേക്ക് വന്ന വഴി, അതിന് തിരഞ്ഞെടുത്ത സമയം അല്ലെങ്കിൽ അതിന് പ്രേരകമായ കാര്യം, അതിനുള്ള തയ്യാറെടുപ്പുകൾ നിശ്ചയമായിട്ട് ഇവിടെ ധാരാളം കുട്ടികളൊക്കെ അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. എങ്ങനെയാണ് I A S നേടുക, സിവിൽ സർവീസിൽ പരീക്ഷയിൽ വിജയം നേടുക എന്നുള്ളത്, അതിൻ്റെ ഒരു തയ്യാറെടുപ്പ്, അതിൻ്റെ വെല്ലുവിളികൾ എത്രത്തോളം സാധ്യമാണ്? ഇന്ന് ധാരാളം കുട്ടികൾ സിവിൽ സർവീസ് എന്ന മോഹവുമായിട്ട് നടക്കുന്നുണ്ട്. അത് എല്ലാവർക്കും പറ്റിയ കാര്യമാണോ, അതോ അതിനുള്ള ഒരു പ്രത്യേക ടാലൻറ്റ് അല്ലെങ്കിൽ അത് അതൊന്ന് പറയണം. നിശ്ചയമായിട്ടും നമ്മൾ പൊതുസമൂഹത്തിൽ പറയേണ്ടതാണ് എന്ന് എനിക്ക് തോന്നിയാണ്. വെറുതെ നമ്മൾ കുട്ടികളെ വഴിതെറ്റിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് കൂടി ഈ കൂട്ടത്തിൽ പറയണമെന്ന് എനിക്ക് എനിക്ക് താല്പര്യമുണ്ട്.
സിവിൽ സർവീസസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ബാല്യകാലം മുതലുള്ള ഒരു സ്വപ്നം തന്നെയായിരുന്നു. അന്ന് വളരെ ചെറിയ പ്രായത്തിൽ എൽ പി സ്കൂളിലുള്ളൊരു സമയത്തിൽ ബാബു പോൾ സാറിനെ കാണുകയും ഒരു വേദിയിൽ വെച്ച് കാണുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുകയും എന്നെങ്കിലും അതുപോലെ ആകണം എന്നുള്ള ഒരു ഒരു സ്വപ്നം മനസ്സിൽ മുളയ്ക്കുകയും ഒക്കെ ആയിരുന്നു. അതിനുശേഷം എം ബി ബി എസ് ചെയ്തത് സി എം സി വെല്ലൂർ എന്നുള്ള ഒരു മഹത്തായ സ്ഥാപനത്തിലായിരുന്നു. അപ്പോൾ അവിടെ പൊതുജനങ്ങളുമായിട്ടും പ്രത്യേകിച്ചും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട അനവധി വ്യക്തികളുമായിട്ടും കുടുംബങ്ങളുമായിട്ടും ഒക്കെ ഇടപഴകുവാനുള്ളൊരു അവസരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവയിൽ നിന്നുമൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കാരണം ഞങ്ങളൊരു ടേർഷ്യറി കെയർ സെൻറ്ററിലാണ് ജോലി ചെയ്യുന്നത്. സി എം സി വെല്ലൂർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സാങ്കേതികത്വമുള്ള ആശുപത്രികളിൽ ഒന്നാണ്. പക്ഷേ എന്നിട്ട് പോലും അവിടെ നിന്നും ഞങ്ങൾക്ക് ഏറ്റവും അധികം പാഠങ്ങൾ പകർന്നു തന്നത് ഒരു പക്ഷേ ശാസ്ത്രത്തെക്കുറിച്ചുള്ള പാഠങ്ങൾക്കുപരിയായി മാനവികതയെക്കുറിച്ചുള്ള പാഠങ്ങൾ ഒരുപാട് ലഭിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. മനുഷ്യരിലൂടെ, മനുഷ്യൻ്റെ ദുഃഖത്തിലൂടെ, ജനനത്തിലൂടെ, മരണത്തിലൂടെ, വേദനയിലൂടെ, വേർപാടിലൂടെ ഒക്കെ അനുദിനം കടന്നു പോകുവാനുള്ളൊരു ഒരു അമൂല്യ അവസരമായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ള ഒരാഗ്രഹം അവിടെ നിന്നും വരികയുണ്ടായി. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഗുരുക്കന്മാർ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
അത്തരത്തിലുള്ളൊരു മേഖലയിലേക്ക് ചുവട് മാറ്റം എന്നുള്ളത് ഒരു തെറ്റല്ല, അത് നമ്മുടെ ആതുര സേവനത്തിൻ്റെ ഒരു ക്യാൻവാസ് എന്നുള്ളത് വികസിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള ഒരു മൈതാനത്തിൽ ഇനി കർമ്മമണ്ഡലമായി സ്വീകരിക്കാം എന്നുള്ളത് മാത്രമാണ്. വൈദ്യശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, മറ്റ് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താവുന്ന തരത്തിലുള്ള ഒരു നിലയിൽ ദിവ്യക്കെത്താൻ സാധിക്കും എന്നുള്ള തരത്തിലൊരു ഉത്തേജനവും അവിടെ നിന്ന് തന്നെ ലഭിക്കുകയും ചെയ്തു. അത് രണ്ടും കൂടി ആയപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സാഹസം കാട്ടാം എന്ന് കരുതി. അത് സാഹസം എന്ന് തന്നെ പറയണം, കാരണം അന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ലഭിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് അവിടം വിട്ട് സിവിൽ സർവീസ് എന്നുള്ളത് അനിശ്ചിതത്വത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു പരീക്ഷയ്ക്ക് ഇറങ്ങുക, ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ അടുത്തറിയാവുന്ന ആരും തന്നെ സിവിൽ സർവൻസ് ആയിട്ടില്ല. എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിലോ അച്ഛനും അമ്മയുടെയും സുഹൃത്തുക്കളിലോ ഒന്നും തന്നെ ഒരു സിവിൽ സർവൻറ്റിനെ പോലും ഫോണിൽ വിളിച്ച് എനിക്കിപ്പോൾ ഇതാണ് താല്പര്യം, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാനായി ആരുമില്ലാത്ത ഒരു ഒരു സാഹചര്യത്തിലായിരുന്നു. ശരിക്കും അത്തരം ഒരു സാഹചര്യത്തിലാണ് സാറിനെ കണ്ടുമുട്ടുന്നതും ഒരു മോഡൽ ഇൻ്റർവ്യൂവിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നതും. അതേ സമയത്തിൽ തന്നെ ബാബു പോൾ സാറിനെ വീണ്ടും കണ്ടുമുട്ടുന്നു. അപ്പം അതെല്ലാം ഒരു ഒരു ദൈവനിശ്ചയമായിട്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് അനുഭവപ്പെട്ടത്. ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സാർത്ഥകമായിട്ടുള്ള കുറച്ച് വർഷങ്ങൾ എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുക അവയെ. കാരണം ഇന്നിപ്പോൾ ഇവിടെ വരാൻ സാധിച്ചത് പോലും യഥാർത്ഥത്തിൽ ആ ഒരു സിവിൽ സർവീസ് യാത്രയിൽ എനിക്ക് ആദ്യ തവണ പരീക്ഷ എഴുതി വേണ്ടുന്ന സർവീസ് ലഭിക്കാത്തത് കൊണ്ട് പരാജയത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് വീണ്ടും അതിനായി പുറപ്പെടുമ്പോൾ അവിടെ വെച്ചിട്ടാണ് എഴുത്തിൻ്റെ ഒരു ഈ പറയുന്ന ഒരു എഴുത്തോല എൻ്റെ കയ്യിലെടുത്ത് തരുന്നത് സാർ. അപ്പോൾ ഒരു പുസ്തകം എഴുതണം, എന്നെക്കൊണ്ടൊരു പുസ്തകം എഴുതാൻ സാധിക്കും എന്നൊക്കെയുള്ള ആത്മവിശ്വാസം ആ സമയത്താണ് എന്നിലേക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ പുസ്തകം എഴുതാൻ തുടങ്ങുന്നത് പോലും സാഹിത്യത്തിൻ്റെ ഒരു ആരംഭം എന്ന് പോലും ശരിക്കും ആ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. അപ്പോൾ അത് I A S എന്നുള്ള ഒരു കർമ്മ മേഖലയിലേക്കുള്ള ചവിട്ടുപടി മാത്രമായിരുന്നില്ല, മറ്റ് അനവധി സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്കുള്ള ഒരു ഒരു സമയമായിരുന്നു എന്ന് വേണം പറയുവാനായിട്ട്. അതിന് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് എന്നോട് ചോദിച്ചാൽ, ഇപ്പോൾ പുതു പുതിയ കുട്ടികൾ സിവിൽ സർവീസിലേക്ക് വരുവാൻ ആഗ്രഹമുള്ള കുട്ടികൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എങ്ങനെയാണ് സിവിൽ സർവീസ് പരീക്ഷ ജയിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യം എല്ലാവരും ചോദിക്കുമ്പോൾ അതിനുള്ള എൻ്റെ ഉത്തരം എപ്പോഴും ഒരു മറു ചോദ്യമാണ്. എന്തിനാണ് നിങ്ങൾ സിവിൽ സർവീസ് പരീക്ഷ ജയിക്കേണ്ടുന്നത്? ആ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് ആത്മാർത്ഥമായി സ്വയം കണ്ടെത്താൻ കഴിഞ്ഞാൽ ഞാനൊരു സിവിൽ സർവൻ്റ് ആകുന്നത് എന്തിനാണ് എന്നുള്ളത്, അതിൻ്റെ പദവിക്കാണോ, അതിൻ്റെ നമുക്ക് ജനസേവനം നടത്താനുള്ള അവസരങ്ങൾക്കാണോ അതിലെ പഠനങ്ങൾക്കാണോ എന്തിനാണ് എന്നുള്ള ഉത്തരം കണ്ടെത്തുക. ആ ഉത്തരം ആത്മാർത്ഥമായി സത്യസന്ധമായി ധാർമ്മികമായിട്ടുള്ള ഉത്തരമാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതിന് ഉത്തരങ്ങൾ സ്വയം നിങ്ങൾ തന്നെ നിങ്ങളുടെ യാത്രയിൽ കണ്ടെത്തും എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.